പ്രിയമുള്ളവരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. അധ്യാപകരുടെ കെ ടെറ്റ് യോഗ്യത നേടുന്നതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ഗവൺമെന്റ് ഉത്തരവിലെ വിശദാംശങ്ങളാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, ഉദ്യോഗാർത്ഥികളാകെ ആശങ്കാകുലരാണ്. കാരണം കാരണം ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഉത്തരവനുസരിച്ചിട്ട് വിവിധ കാറ്റഗറിയിലായിട്ടുള്ള അധ്യാപക അധ്യാപക യോഗ്യതാ പരീക്ഷയായ കെ ടെറ്റ് നിർബന്ധമായിട്ടും നേടിയിരിക്കണം എന്ന് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഈ ഉത്തരവ് വന്ന് രണ്ട് വർഷത്തിനുള്ളിലായിട്ട് സർവീസിലിരിക്കുന്ന എല്ലാ അധ്യാപകരും ഈ അവർക്ക് ബന്ധപ്പെട്ട വിഭാഗത്തിലെ കെ ടെറ്റ് യോഗ്യത നേടിയിരിക്കണമെന്നാണ് സുപ്രീം കോടതി നിഷ്കർഷിച്ചിട്ടുള്ളത്. പിന്നെ ഏറ്റവും വലിയ ആശയക്കുഴപ്പമുണ്ടായിരുന്നത് ഉയർന്ന യോഗ്യതയായ P H D, M Phil, M Ed, SET, NET മുതലായ ക്വാളിഫിക്കേഷൻസ് അക്വയർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചാണ്. ഇത്തരം ഉയർന്ന ക്വാളിഫിക്കേഷൻസ് അക്വയർ ചെയ്തിട്ടുള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ സർവീസിൽ കേരള ഗവൺമെന്റിന്റെ നേരത്തെയുള്ള കെ ടെറ്റ് യോഗ്യതയിൽ നിന്നുള്ള ഇളവിന്റെ ഉത്തരവനുസരിച്ചിട്ട് ജോലിയിൽ പ്രവേശിച്ചിട്ട് ജോലി ചെയ്തു വരുന്നുണ്ട്. അവരുടെ സേവനത്തെയും അതുപോലെ തന്നെ പ്രൊമോഷനെയൊക്കെ ബാധിക്കുന്ന ഏറ്റവും നിർണായകമായിട്ടുള്ള ഉത്തരവ് തന്നെയാണ് ഇപ്പോൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിന് കേരള സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതായത് ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഉത്തരവനുസരിച്ചിട്ട് വിവിധ കാറ്റഗറിയിലേക്കുള്ള അധ്യാപക യോഗ്യതാ പരീക്ഷയായ കെ ടെറ്റ് നിർബ സർവീസിലിരിക്കുന്ന അധ്യാപകർ നിർബന്ധമായിട്ടും നേടിയിരിക്കണമെന്നും ഈ സർവീസിൽ പ്രവേശിക്കുന്നവർക്ക് അത്തരം ക്വാളിഫിക്കേഷൻസ് ഉറപ്പുവരുത്തണമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് അനിശ്ചിതത്വം നിലനിന്നിരുന്നു. കാരണം നേരത്തെ ചില ഇളവുകൾ ആ കാര്യങ്ങളിലൊക്കെ നമ്മുടെ സംസ്ഥാന സർക്കാർ നൽകിയിരുന്നു. പ്രത്യേകിച്ച് കെ ടെറ്റ് ത്രീ ഉള്ളവർക്ക് കെ ടെറ്റ് ടു നിർബന്ധമില്ല എന്നുള്ള ഒരു ഇളവുണ്ടായിരുന്നു. ഉയർന്ന യോഗ്യതയായ P H D, M Phil, M Ed, NET, SET മുതലായ ക്വാളിഫിക്കേഷൻസ് ഉള്ളവർക്ക് വിവിധ കാറ്റഗറിയിലുള്ള കെ ടെറ്റ് പരീക്ഷ പാസ്സാവുന്നതിൽ നിന്നും ഇളവും നൽകിയിരുന്നു. അപ്പൊ ആ ഇളവുകളെല്ലാം റദ്ദ് ചെയ്യുന്ന ഉത്തരവാണ് ഇപ്പോൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിന് കേരള സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ അധ്യാപക മേഖലയിൽ നിലനിൽക്കുന്ന അധ്യാപക നിയമനവും പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആശയക്കുഴപ്പങ്ങൾ നീക്കാൻ വേണ്ടിയിട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സർക്കാരിന് കത്തയക്കുകയുണ്ടായി. അപ്പം അതിന്റെ ആ കത്ത് പരിഗണിച്ചുകൊണ്ട് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് സർക്കാർ ഇറക്കിയ ഉത്തരവാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത്.
എൽ പി യു പി വിഭാഗങ്ങളിലെ അധ്യാപക നിയമനത്തിന് കെ ടെറ്റ് ഒന്ന് അല്ലെങ്കിൽ രണ്ട് ഏതെങ്കിലും ഒന്ന് പാസ്സായിട്ടുണ്ടായാലും മതി. അപ്പൊ അത് നേരത്തെ ഉണ്ടായിരുന്ന ആ നിർദ്ദേശം തന്നെയാണ്, അതിൽ യാതൊരു മാറ്റവുമില്ല. എൽ പി യു പി അധ്യാപക നിയമനത്തിനും പ്രൊമോഷനൊക്കെ കെ ടെറ്റ് വൺ ഓർ ടു ഇതിലേതെങ്കിലും ഒന്ന് അക്വയർ ചെയ്താൽ മതി. നേരത്തെ സ്കൂൾ വിഭാഗത്തിലേക്കുള്ള കെ ടെറ്റ് ത്രീ യോഗ്യത പാസ്സായവർക്ക് കെ ടെറ്റ് ടു പാസ്സാവുന്നതിനും ഇളവ് നൽകിയിരുന്നു. ആ ഇളവാണ് ഇപ്പോൾ റദ്ദാക്കിയിട്ടുള്ളത്. ഇത് വളരെ പുതുക്കിയ ഉത്തരവിലെ കെ ടെറ്റ് ത്രീ പാസ്സായവരെ ഹൈസ്കൂൾ വിഭാഗത്തിൽ മാത്രം നിയമിച്ചാൽ മതി എന്നാണ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. വളരെ വ്യക്തമാണ് ആ ഓർഡർ. അപ്പൊ ഡി എൽ ഡി ഉള്ളവർക്ക് കെ ടെറ്റ് ഒന്ന് അല്ലെങ്കിൽ രണ്ട്, ബി എഡ് യോഗ്യതയുള്ളവർക്ക് യു പിയിൽ പഠിപ്പിക്കാൻ കെ ടെറ്റ് ടു തന്നെ നിർബന്ധമായിട്ട് നേടിയെടുക്കേണ്ടതുണ്ട്. ഭാഷാധ്യാപകരായി ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് കെ ടെറ്റ് ത്രീ ഉണ്ടെങ്കിൽ അവരെ ഈ കെ ടെറ്റ് ഫോറിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഭാഷാധ്യാപകർക്കുള്ള കാറ്റഗറിയാണല്ലോ K TET four. K TET three പാസ്സായവരെ കെ ടെറ്റ് four പാസ്സാവുന്നതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അതൊരു ആശ്വാസം തന്നെയാണ്. ഉയർന്ന യോഗ്യതയായ P H D, SET, NET, M Ed, M Phil മുതലായ ക്വാളിഫിക്കേഷൻസ് ഉള്ള ആളുകൾ നിലവിൽ ആ കാറ്റഗറി ഒന്ന് മുതൽ നാല് വരെയുള്ള കാറ്റഗറിയിലെ കെ ടെറ്റ് പാസ്സാവുന്നതിൽ നിന്നും ഇളവ് നൽകിയിരുന്നു. അത് അപ്പാടെ റദ്ദാക്കിയിരിക്കുകയാണ് ഈ ഓർഡറിന്റെ അടിസ്ഥാനത്തിൽ. ഇതനുസരിച്ചിട്ട് ഈ പ്രസ്തുത ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കെല്ലാം അതായത് നിർബന്ധമായിട്ടും ഒന്ന് മുതൽ നാല് വരെ കാറ്റഗറിയിൽ ഏതിലാണ് അവർ പഠിപ്പിക്കാൻ പോകുന്നത് അത് ആ കാറ്റഗറിയിൽ ബന്ധപ്പെട്ട കെ ടെറ്റ് യോഗ്യത നേടിയിരിക്കണം എന്നുള്ളതാണ്. ഇത് വളരെയധികം നിർണായകമായതും ഒരുപാട് ഉദ്യോഗാർത്ഥികളെ ബാധിക്കുന്നതുമായിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ്. മാത്രമല്ല പ്രൊമോഷനും ഇതേ നിയമം തന്നെയാണ് ബാധകമാക്കിയിട്ടുള്ളത്. അപ്പെട്ട നമ്മുടെ ഏത് തസ്തികയിലാണ് ജോലി ചെയ്യുന്നത് ആ തസ്തികയിലുള്ള ആ തസ്തികയിലേക്ക് ആവശ്യമായിട്ടുള്ള കെ ടെറ്റ് യോഗ്യത നേടിയിരിക്കണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ തുടർന്ന് അങ്ങോട്ടുള്ള ഹയർ പോസ്റ്റിലേക്കുള്ള പ്രൊമോഷനും നൽകാൻ പാടുള്ളൂ. ഇതാണ് വിധിയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. നമ്മളിപ്പോ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് കാലം ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധി വന്നിട്ടുള്ളത്. ഇപ്പൊ നാല് മാസം കഴിഞ്ഞു. പല ഉദ്യോഗാർത്ഥികളും ആശയക്കുഴപ്പത്തിലായിട്ട് ഇതിൽ എന്തെങ്കിലും കൺസെഷൻ കിട്ടും, ഇളവ് അനുവദി അനുവദിക്കും, അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് നേരത്തെ ഇളവ് അനുവദിച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ആശ്വാസത്തിൽ നിൽക്കുകയാണ്. പിന്നെ കേരള ഗവൺമെന്റ് സുപ്രീം കോടതി ഈ വിധിക്കെതിരായിട്ട് റിവ്യൂ ഹർജി സമർപ്പിക്കുമെന്നും പിന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അതിനുള്ള ശ്രമങ്ങൾ സർക്കാർ നടത്തുന്നുണ്ട്. പക്ഷെ ആ റിവ്യൂ ഹർജിയുടെ തീരുമാനം വരുമ്പോൾ ഈ നേരത്തെ ഉണ്ടായിരുന്ന ഇളവുകളൊക്കെ പുനഃസ്ഥാപിക്കും അതുപോലെ എന്നും പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് ഇപ്പോൾ കേരള ഗവൺമെന്റ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അപ്പൊ ഇനി നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും കരണീയമായിട്ടുള്ള മാർഗം എന്ന് പറയുന്നത് ഇപ്പൊ ഫെബ്രുവരി മാസത്തിൽ നടത്താനിരിക്കുന്ന കെ ടെറ്റ് പരീക്ഷ, അതിന് അപേക്ഷ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ മുപ്പതിൽ നിന്നും ജനുവരി ഏഴിന് വൈകുന്നേരം അഞ്ച് മണി വരെ ദീർഘിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ഈ ഒരു സുവർണാവസരം ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സമയത്തിന് അപേക്ഷ കൊടുക്കുക. സമയത്തിന് തന്നെ നിങ്ങൾക്ക് ബന്ധപ്പെട്ട കെ ടെറ്റ് പരീക്ഷയ്ക്കുള്ള അപേക്ഷ കൊടുക്കുകയും ഈ ഇനിയുള്ള ദിവസങ്ങൾ പരിമിതമായ ദിവസങ്ങളെ ഉള്ളൂ എങ്കിൽ പോലും കഠിന പരിശ്രമം ചെയ്തുകൊണ്ട് നമുക്കൊരു നീഡ് ബേസ്ഡ് സ്റ്റഡിയാണ് വേണ്ടത്. നമുക്ക് ആവശ്യമാണ്. സർവീസിലിരിക്കുന്നവർക്ക് നിർബന്ധമായിട്ടും വേണം, സർവീസിലിരിക്കാത്തവർക്കും ഈ അധ്യാപക ജോലി ആവശ്യമുള്ളവർക്കൊക്കെ ഇത് വേണം. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യാം, നിങ്ങൾ പിന്നെ കെ ടെറ്റ് അപേക്ഷ കൊടുക്കുക. ബന്ധപ്പെട്ട കാറ്റഗറിയിലുള്ള കെ ടെറ്റ് പരീക്ഷയ്ക്കുള്ള അപേക്ഷ യഥാസമയം കൊടുക്കുക. നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതുക. ഇനിയിപ്പോ സുപ്രീം കോടതിയുടെ വിധി, പുനഃപരിശോധന ഹർജിയിലുള്ള വിധിയൊക്കെ വന്നിട്ട് നമുക്ക് ഇളവ് കിട്ടുകയാണെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ക്വാളിഫിക്കേഷൻ അക്വയർ ചെയ്തിരുന്നാൽ നമുക്ക് തന്നെയാണ് അതിന്റെ നേട്ടം എന്ന് പറയുന്നത്. നമ്മൾ നമ്മൾ ജോലി ചെയ്യുന്ന ഫീൽഡിൽ നമ്മൾ കൂടുതൽ എക്യുപ്ഡ് ആവുകയുള്ളൂ. അത് നഷ്ടമായി നമുക്ക് കാണണ്ട. അഥവാ സുപ്രീം കോടതി ഇളവ് അനുവദിച്ചില്ലെങ്കിൽ നമുക്ക് ഇനി ചാൻസ് ഈ ഒരു കെ ടെറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇനി ആറ് മാസം കഴിഞ്ഞിട്ടാണ് ഉണ്ടാവുക. അപ്പൊ സർവീസിലിരിക്കുന്ന അധ്യാപകർക്ക് പ്രത്യേകിച്ച് സ്പെഷ്യൽ കെ ടെറ്റ് പരീക്ഷയും ഫെബ്രുവരിയിൽ തന്നെ ഉണ്ടാവുമെന്നും അറിയുന്നുണ്ട്. അപ്പൊ ആ ആ ഒരു ചാൻസും ഫലപ്രദമായിട്ട് ഉപയോഗപ്പെടുത്തുക. പിന്നെ P H D, M Phil, M Ed, SET, NET മുതലായ ഉയർന്ന യോഗ്യതയുള്ളവരെല്ലാം തന്നെ തന്നെ എത്ര പെട്ടെന്ന് ഈ ഈ സുവർണാവസരം പാഴാക്കാതെ കെ ടെറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷ കൊടുക്കുകയും പരീക്ഷ എഴുതുകയും ചെയ്യാം. ഇനി കാത്തിരിക്കാതെ എല്ലാവരും പരീക്ഷ എഴുതാൻ. നമുക്ക് പുനഃപരിശോധനാ ഹർജിയിൽ ഇളവ് കിട്ടുകയാണെങ്കിൽ അത് വലിയ ആശ്വാസമാവും. അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും സംശയങ്ങളും ഒക്കെ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുന്നതിനനുസരിച്ചിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് യഥാസമയം ലഭ്യമാകാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ, ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും ഉപകാരപ്രദമായ കൂടുതൽ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.